നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മാസത്തെ രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. രേവതി നക്ഷത്രക്കാർക്ക് ഏഴശനിയാണ്, ഏഴശനിയിൽ തന്നെ ജന്മശനിയാണ്. അതുകൊണ്ട് തന്നെ ശാരീരികമായിട്ടുള്ള രോഗാവസ്ഥകൾ വരാതെ ഇരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു രോ മാസമാണ്. കാരണം ലഗ്നത്തിൽ അലസപ്രേഷൻ നിര്യാണകാരകനായിരിക്കുന്ന ശനി നിൽക്കുമ്പോൾ അത് ജന്മശനിയാണ്. ഏഴാം ഭാവത്തിൽ ചൊവ്വയാണ്. അപ്പൊ ചൊവ്വ ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്ത് നിൽക്കുന്നത് കാരണമുണ്ട് ശാരീരികമായിട്ടുള്ള രോഗാവസ്ഥ, അതുപോലെ തന്നെ എന്തെങ്കിലും കേസ്, കലഹങ്ങൾ, മൂന്നാമതൊരാളുടെ നേതൃത്വത്തിൽ പറഞ്ഞു തീർക്കേണ്ട പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലായിട്ടുള്ളത് കൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കുകയും നല്ല പ്രാർത്ഥനയും വഴിപാടും ചെയ്യുകയും ചെയ്യേണ്ട ഒരു മാസമാണ്. പന്ത്രണ്ടാം ഭാവത്തിലാണ് രാഹു നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് ചെലവ് ജാസ്തി വരാൻ സാധ്യതയുണ്ട്. പത്ത് രൂപ ചെലവാക്കേണ്ടിടത്ത് ഇരുപത് രൂപ ചെലവ് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഗുരുശുക്ര യോഗമാണ്. നാലാം ഭാവത്തിൽ ധനകാരകനായിരിക്കുന്ന വ്യാഴം ചന്ദ്രലഗ്നാധിപത്യം വഹിച്ച് ശുക്രനോട് യോഗം ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ ഗുരുഭാർഗവ സംയോഗ ദിവ്യതാരോ മഹാധനി എന്ന് പറയുന്ന യോഗമാണ്. നല്ല ധനാഭിവൃദ്ധി ഉണ്ടാകാനും അതുപോലെ തന്നെ ദാമ്പത്യ സുഖം അനുഭവിക്കാനും യോഗമാണ് ഒരു പ്രകാരത്തിൽ. എന്നാൽ ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് കാരണം ഭർത്തൃനഷ്ടം പോലെയുള്ള കാര്യങ്ങൾ അല്ലെ ഭാര്യാനഷ്ടം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ളൊരു സമയം കൂടിയാണ്. നാലാം ഭാവത്തിൽ ചാരവശാൽ വ്യാഴം വരുന്നത് കുറച്ച് വ്യാഴപ്പിഴവാണ്. വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവസ്ഥിതി അത്ര അനുകൂലമായിട്ട് പറയാൻ പറ്റാത്ത ഒരു സമയമാണ്. ഇങ്ങനെയാണെങ്കിൽ പോലും നിവർത്തി സ്ഥാനാധിപതി അഞ്ചാം ഭാവത്തിലാണ്. പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കാനായിട്ട് യോഗമുള്ള ഒരു സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനകാര്യത്തിലൊക്കെ ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത് എന്ന് വെച്ചെന്നാൽ പഠനത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ കൂടുതലായിട്ട് കിട്ടുന്ന സമയമാണ്. ആഗ്രഹിക്കുന്ന സ്ഥലത്ത് അഡ്മിഷൻ കിട്ടുക പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. ശത്രുസ്ഥാനത്ത് നിൽക്കുന്നത് സൂര്യനാണ്. അപ്പോൾ ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന സൂര്യൻ സ്വക്ഷേത്ര ബലവാനായത് കാരണം അവനവൻ തന്നെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ടുള്ള വിഷമങ്ങൾ ഉണ്ടാകാതെ ഇരിക്കുമ്പോഴും ഖണ്ഡകാരകനായിരിക്കുന്ന കേതു കൂടി ശത്രുസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങളും അതുപോലെ തന്നെ ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങളുടെ കൊണ്ടുള്ള ദുരിതവും അനുഭവിക്കാനുള്ള സാധ്യത കൂടുതലുള്ള ഒരു സമയമായിട്ട് വേണം കണക്കാക്കാനായിട്ട്. കർമാധിപതിക്ക് കർമ്മത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അതുപോലെ തന്നെ ശുക്രനോട് ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുമ്പം ഭവന സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനുള്ള യോഗമുണ്ട്. അപ്പം ഭവനസുഖം അനുഭവിക്കാൻ യോഗമുണ്ട്, കർമ്മസംബന്ധമായിട്ടുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ പോലെയുള്ള പ്രശ്നങ്ങൾ, കേസ്, വഴക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാതെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതേപോലെ തന്നെ പന്ത്രണ്ടിൽ നിൽക്കുന്ന രാഹു അനാവശ്യമായിട്ട് ചെലവ് വരിക, കൽപ്പാദത്തിന് വേദന ഉണ്ടാകുക, ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾ വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സാധ്യതയുള്ളത് കാരണം കൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുകയും നല്ല വഴിപാട് ചെയ്യണം. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട്, വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ ഈ മാസം അനുകൂല ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.